Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ്. എനിക്ക് അസുഖം വന്നിട്ട് 3 മാസത്തോളം എനിക്ക് ചെടികളൊന്നും നോക്കാൻ പറ്റിയില്ല. അപ്പൊ ചെടികളൊക്കെ വെറും തണ്ട് മാത്രമായിട്ടൊക്കെ ഇരുന്ന് 2-3 ഇലകൾ മാത്രമൊക്കെ ഉണ്ടായുള്ളൂ. ഇപ്പൊ എങ്ങനെയാണ് ഞാൻ ഇതേപോലെ ആക്കിയെടുത്തതെന്ന് ഞാൻ പറയാം. ആദ്യം ഞാൻ ഉപയോഗിച്ചത് എക്സോഡസ് ആണ്. 1:1 എന്ന ക്രമത്തിലാണ്, അതായത് 1 ml 1 litre വെള്ളം എന്ന കണക്കിലാണ് ഞാൻ ഉപയോഗിച്ചത്. ഈ ചെടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഇതിൽ ഇലകളൊന്നുമില്ല, വെറുതെ തണ്ട് മാത്രമുള്ളൂ. ഉണങ്ങിയതുപോലെയാണ് ചില ചെടികളൊക്കെ ഇരിക്കുന്നത്. ചില ചെടികളൊക്കെ പൂർണ്ണമായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. വെള്ളം പോലും ഒഴിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഓസൊക്കെ മേടിച്ചു കൊടുത്ത്, എന്നാലും ഇവരാരും വെള്ളമൊന്നും ഒഴിക്കില്ലായിരുന്നു. മുറ്റം മുഴുവൻ ഷീറ്റിട്ടേക്കണോണ്ട് മതിലിന് മുകളിലായിരുന്നു ചെടികളൊക്കെ വെച്ചിരുന്നത്. 2-3 ചെടികളൊക്കെ അപ്പുറത്തെ സൈഡിലേക്ക് മറിഞ്ഞു വീണ്, അതൊന്നും ഞാൻ കണ്ടിരുന്നില്ല. മൊത്തം എനിക്ക് 14 ചെടികളുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് 10 എണ്ണം ഉള്ളു. ആദ്യം ഒരു മാസം ഞാൻ എക്സോഡസ് ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിൽ ഉപയോഗിക്കുമായിരുന്നു. ഇത് ജൈവ കീടനാശിനിയാണ്, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടി. അങ്ങനെ ഞാനിത് 1.5 മാസത്തോളം ആഴ്ചയിൽ ഒരു ദിവസം എന്ന ക്രമത്തിൽ ഞാൻ ഉപയോഗിച്ചു. ഇപ്പൊ ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യമേ ഉപയോഗിക്കുന്നുള്ളൂ. ചെടികൾക്ക് കൂടുതൽ കെയർ കൊടുക്കാൻ വേണ്ടി മതിലിന്റെ മുകളിൽ വെച്ചിരുന്ന ചെടികളെല്ലാം അടുക്കള ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ച്. ഇപ്പൊ വെച്ചിരിക്കുന്നത് ഫ്രണ്ടിലാണ്. ഇവിടെയും മുഴുവൻ നേരമൊന്നും വെയിൽ കിട്ടില്ല. എക്സോഡസ് ഉപയോഗിച്ച് ഒരു മാസം കൊണ്ട് തന്നെ ഇലകളും മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങി. മൊട്ടുകളെല്ലാം ഞാൻ വെട്ടിക്കളയുമായിരുന്നു. കുറെ ഇലകൾ വന്നതിന് ശേഷമാണ് പൂവിടാനായിട്ട് അനുവദിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇഷ്ടം പോലെ ഇലകളൊക്കെ ആയി. ഇവിടെ ചുറ്റും ഒഴിഞ്ഞിടക്കണ പറമ്പാണ്. അപ്പൊ പുല്ല് തിന്നാൻ വേണ്ടി പോത്തിനെ കൊണ്ടുവന്ന് കിട്ടുമായിരുന്നു. അങ്ങനെ എനിക്ക് പച്ചച്ചാണകം കിട്ടുമായിരുന്നു. അങ്ങനെ ഇഷ്ടം പോലെ ഇലകളൊക്കെ ആയി. ഇനി പൂക്കളുണ്ടാകാൻ ഞാൻ എന്താ ചെയ്തതെന്ന് പറയാം. വലിയൊരു ബക്കറ്റിലേക്ക് പച്ചച്ചാണകവും പറമ്പിൽ നിന്ന് പുല്ല് വെട്ടിയത് ഇട്ട് ഡെയിലി അരി കഴുകണ വെള്ളവും കഞ്ഞിവെള്ളവും ഒഴിക്കുമായിരുന്നു. ഇത് പുളിപ്പിച്ച് ആഴ്ചയിൽ 2 തവണ എന്ന ക്രമത്തിൽ ഞാൻ ഒഴിക്കുമായിരുന്നു. 1:10 എന്ന ക്രമത്തിൽ ഡൈല്യൂട്ട് ചെയ്താണ് ഞാൻ ഒഴിച്ചിരുന്നത്. വേറെ ഒരു വളവും ഞാൻ ഈ ചെടിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. ഇപ്പൊ നല്ല മഴയാണ്, പക്ഷെ എൻ്റെ ചെടികളിൽ നിറയെ പൂക്കളാണ്. അധികം വെയിലും കിട്ടുന്നില്ല, എന്നാലും പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് റോസ ചെടി. കുറച്ച് ശ്രദ്ധ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കും ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റും. രാവിലെ ആദ്യം എഴുന്നേൽക്കുമ്പോൾ തന്നെ നോക്കുന്നത് എൻ്റെ റോസ ചെടീനെയാണ്. അതിനുശേഷം മറ്റുള്ള ചെടികൾ നോക്കാറുള്ളു. പൂവിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു വല്ലാത്ത സന്തോഷം തോന്നും. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.